ഹലോ, Kallarackals Gold Park അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. സോ നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ wedding സെറ്റ് കാണിക്കാറുണ്ട്. പക്ഷേ wedding സെറ്റ് പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. സോ നമ്മുടെ സ്ഥിരമായിട്ട് wedding സെറ്റ് പ്രിപ്പയർ ചെയ്യുന്ന ലിജേട്ടൻ്റെ കൂടെ നമുക്കൊരു wedding സെറ്റ് ഒരുമിച്ച് പ്രിപ്പയർ ചെയ്താലോ? വാ. അപ്പോൾ നമ്മുടെ ലിജേട്ടൻ എവിടെയുണ്ട്? ലിജേട്ടാ, നമുക്കൊരു wedding സെറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ഇവിടെ ലൈവായിട്ടൊന്ന് കാണിച്ചു കൊടുത്താലോ?
ആ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, വാ. നമ്മളൊരു wedding സെറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം എടുക്കേണ്ടത് എന്താ?
ആദ്യം നമ്മളൊരു ഫസ്റ്റ് മാല എടുക്കണം, ഒരു ചോക്കർ ടൈപ്പോ അങ്ങനെ കഴുത്തിന് ആദ്യം ഫസ്റ്റ് ഇടാൻ പറ്റുന്ന നല്ലൊരു മാല എടുക്കണം.
ചോക്കറാണ് നമ്മൾ ഫസ്റ്റ് എടുക്കണേ. ഓക്കെ, ഒന്ന് സെലക്ട് ചെയ്യും. നമ്മളിവിടെ പവനൊന്നും നോക്കുന്നില്ല കേട്ടോ, നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു സെറ്റാണ് നമുക്ക് വേണ്ടത്.
ആ
ഓക്കെ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ്ങിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു സെറ്റ്,
നല്ല ലേറ്റസ്റ്റ് എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ആദ്യം നല്ലൊരു ചോക്കർ. ഇത് കുഴപ്പമില്ല അല്ലേ?
ഒരു ട്രഡീഷണൽ ടൈപ്പ് അല്ലേ?
ട്രഡീഷണൽ ടൈപ്പ് നല്ലൊരു ഫസ്റ്റ്.
ഓക്കെ, ഇപ്പൊ ഇതാണ് പിന്നെയും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
പക്ഷെ അത്യാവശ്യം നല്ല ഷോയും ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ചോക്കർ സെറ്റ് ചെയ്തു. ഇതിപ്പോ ഏകദേശം എത്ര പവൻ വരുന്നുണ്ട് ഈ ചോക്കർ?
ഇനിയൊരു ഇതൊരു 3 പവൻ, 3 പവൻ, 3 പവൻ.
3 പവൻ. ഓക്കെ, പക്ഷെ അത്യാവശ്യം നല്ല ഷോ ഉണ്ടല്ലേ?
ഇനിയൊരു സെക്കൻഡ് മാല.
അത് ലൈറ്റ് വെയിറ്റ് ആണല്ലേ ഇത്?
അതെ അതെ, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ വർക്കിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ് 3 പവനിൽ നമുക്ക് കിട്ടുന്നത്.
അതെ,
കാരണം 5 പവനെങ്കിലും ഷോ ഉണ്ട് അല്ലേ?
സാധാരണ ചോക്കറൊക്കെ 5 പോലെ വരാറുള്ളൂ, നമ്മളിപ്പം ലൈറ്റ് വെയിറ്റ് ആയിട്ട് കൊണ്ടുവരുന്നതാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിനി സെക്കൻഡ് മാല നോക്കണം അല്ലേ?
സെക്കൻഡ് മാല നോക്കാം. അപ്പോൾ സെക്കൻഡ് മാല നമുക്ക് വേറെ മോഡൽ നോക്കാം, കാരണം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാം വെറൈറ്റി ആയിക്കോട്ടെ, ഓരോരോ മിക്സ് ആയിട്ട് നോക്കാം.
അതെ, ആയിക്കോട്ടെ, മിക്സ് ആയിട്ട് നോക്കാം, അങ്ങനെ നോക്കാം. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് wedding സെറ്റുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ
അത് ഇതിനകത്തുള്ള എല്ലാ wedding സെറ്റും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ വെയിറ്റ് അനുസരിച്ച് വെച്ചേക്കുന്നത്.
ക്ലയൻസിന് വേണ്ടിയിട്ട് റെഫറൻസിന് വേണ്ടി വെച്ചേക്കുന്നതാണ് അല്ലേ?
നമുക്ക് ചിലർക്ക് ചോക്കർ താല്പര്യം ഉണ്ടാവില്ല, ചോക്കർ താല്പര്യമില്ലാത്തവർക്ക് അല്ലാത്ത ലോക്കൽ ടൈപ്പ് മാലകളൊക്കെ ഉണ്ട്.
എല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാം അല്ലേ? മാറ്റി മാറ്റി എടുക്കാം.
കസ്റ്റമൈസ് കൊടുക്കും. അതെ അതെ
ഓക്കെ, അത് കൂടാണ്ടാണ് നമ്മൾ ചേട്ടനെ കൊണ്ട് ഇപ്പൊ ലൈവ് ആയിട്ടാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, നമുക്ക് സെക്കൻഡ് മാലയിലേക്ക് പോവാം.
സെക്കൻഡ് മാല നമുക്ക് ഇതിനകത്തുനിന്ന് ഇത് ഒരു ഡിസൈൻ
ഈ കാണുന്ന കളക്ഷൻസ് എല്ലാം എനിക്ക് തോന്നുന്നു കുവൈറ്റ്, ടർക്കിഷ് എല്ലാം പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സെറ്റുകളാണ്.
കുവൈറ്റി ടർക്കിഷ് മോഡലാണ്. അതെ,
ഓക്കെ, നമ്മൾ സെക്കൻഡ് മാലയായിട്ട് എടുത്തേക്കണത്.
സെക്കൻഡ് മാല ഒരു പെൻഡൻറ്റ് വരുന്ന ടൈപ്പായിരിക്കും സെക്കൻഡ് മാലയ്ക്ക് കുറച്ചുകൂടെ നല്ലത്.
ഓക്കെ ഓക്കെ, സെക്കൻഡ് മാലയിൽ എപ്പോഴും ഒരു പെൻഡന്റ് ഉള്ളത് കുറച്ച് ഭംഗി കൂട്ടും അല്ലേ?
അതെ അതെ, നമ്മൾ ഒരേ മോഡലല്ല, മിക്സ് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ്.
മിക്സ് ചെയ്ത് ടൈപ്പുള്ള സെറ്റാണ്.
ആ
ഓക്കെ, ഒരു കമ്പൈൻ സെറ്റാണ് നമ്മൾ ഇപ്രാവശ്യം എടുക്കുന്നത്.
നമുക്ക് എല്ലാ കൗണ്ടറിയും നമുക്ക് ഓരോരോ മാല എടുത്ത് സെറ്റ് ചെയ്യാം.
ഇതിനകത്ത് സെക്കൻഡ് മാല വെച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ, കുവൈറ്റി ടർക്കിഷ് ആണ് ഇപ്പോൾ വെച്ചേക്കുന്നത് അല്ലേ?
അതെ, കുവൈറ്റി അല്ല, ഇത് നമ്മുടെ നഗാസ് കളക്ഷൻ, ഇത് കുവൈറ്റി.
കുവൈറ്റി.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇവിടെ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് നമ്മൾ അവിടെ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാ നോക്കാം.
തേർഡ് മാല നോക്കാം. തേർഡ് മാല ഒരു ലെയർ ടൈപ്പ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത് വരിക. ഒരു ലെയർ എടുക്കാം.
ലെയർ ടൈപ്പ് ആയിരിക്കും തേർഡ് മാല നല്ലതല്ല?
ഓക്കെ, ഒരു ലെയർ മാല വെക്കാം.
അപ്പൊ നമുക്ക് ലെയർ മാലയാണ് നമ്മൾ മൂന്നാമതായിട്ട് ഇടാൻ പോകുന്നത് അല്ലേ?
ഒരു നമുക്ക് സ്റ്റോണൊന്നും ഇല്ലാത്ത ഒരു
ഓക്കെ ഓക്കെ,
നല്ലൊരു ലെയർ മാല.
ഇത് ഏത് കളക്ഷൻസിൽ വരുന്നത്?
ഇത് നമ്മുടെ കൽക്കട്ട വർക്കിൽ വരുന്ന,
ഓക്കെ, ഇത് ഏകദേശം എത്ര പവൻ ഉണ്ടാവും?
അതൊരു 3 പവൻ റേഞ്ചിൽ വരുന്ന.
3 പവൻ അല്ലേ?
ആ അപ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡായി.
ഓക്കെ ഓക്കെ, അത്യാവശ്യം ഫില്ലിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ അത്?
ഇനി നമുക്ക് അതെ അതെ, ഇത് നമുക്ക് ലെയർ ആകുമ്പോൾ എന്താ നമുക്കിങ്ങനെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഗ്യാപ്പ് ഇല്ലാണ്ട് നിൽക്കും.
ഓ, ഇവിടെ ഇപ്പോൾ ഈ wedding സെറ്റ് ഏകദേശം എത്ര കൗണ്ടറോളം ഉണ്ടാവും?
ഇവിടെ നമുക്ക് 1 2 3 4 5 6, 5 കൗണ്ടർ മൊത്തം wedding സെറ്റും പിന്നെ സെപ്പറേറ്റ് നമുക്ക് ചോക്കർ മാത്രം വെക്കാൻ വേണ്ടി ഒരു കൗണ്ടർ സെപ്പറേറ്റ് ഉണ്ട്.
5 കൗണ്ടേഴ്സ് നിറച്ച് wedding ചോക്കേഴ്സ് മാത്രമായിട്ടൊരു കൗണ്ടറും കൂടി ഉണ്ടല്ലേ? അപ്പൊ ഏകദേശം
നമുക്ക് ഇതിൻ്റെ തന്നെ വെറൈറ്റി ചോക്കേഴ്സ് അവിടെ കൗണ്ടറിലുണ്ട്.
നമുക്ക് അതൊന്ന് നോക്കിയാലോ.
നോക്കാം നോക്കാം. പിന്നെ ഇവിടെ ഈ മാല വെച്ചിട്ട് ഒരു താഴോട്ടുള്ള മാല ഇവിടെ സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചോക്കർ നോക്കാം.
ഓക്കെ ഓക്കെ, ലാസ്റ്റ് മാല അല്ലേ?
ആ, ഇനി എത്ര മാല വേണം? ഇപ്പം 3 മാലയായിട്ടുണ്ട്. ഇനി എത്ര മാല കൂടെ വെക്കണം?
നമ്മൾ നോർമലി ഒരു സെറ്റിൽ എനിക്ക് തോന്നുന്നു 4 മാലയായിരിക്കും അല്ലേ?
4ഉം 5ഉം ഒക്കെ വെക്കാം.
ഓക്കെ, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾ എങ്ങനെയാ തോന്നുന്നതെന്ന് വെച്ചാൽ തീർന്നതുപോലെ. ഇതാണ്
ഇനി ആ നാഗപടത്തിൻ്റെ മാലയാണ്.
നാഗപടത്തിന്റെ മാല. ഓക്കെ, രണ്ട് സൈഡ് പല.
രണ്ട് സൈഡ് നമുക്ക് ആ അതെ അതെ കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് ഈ ഒരു ഗ്രീൻ കളറിലും വരും.
ഓക്കെ ഓക്കെ, അതൊന്ന് കാണിച്ചു കൊടുത്തവർക്ക്.
ഇപ്പുറം വരുമ്പോൾ അതെ അതെ അതെ, ഈ ഒരു മാല മേടിച്ച് നമുക്ക് രണ്ട് മാല മേടിച്ച പോലെ ഉണ്ടാവും.
അത് വേണമെങ്കിൽ തിരിച്ചിട്ടാൽ പുതിയ വേറൊരു മാല പോലെ തിരിച്ചിടാനും പറ്റും. ഓക്കെ, അത് ശരിക്കും
ഏതാ വെക്കണ്ടേ? റെഡ് വെക്കണോ ഗ്രീൻ വെക്കണോ? ഗ്രീൻ വെക്കാം അല്ലേ?
ഗ്രീൻ ആയിരിക്കും കുറച്ചും കൂടി രസമുണ്ടാവും.
കണ്ടോ, ഒരു ട്രഡീഷണൽ വർക്കായി. ആദ്യത്തെ നഗാസ് നമ്മുടെ ടർക്കിഷായി, ബോംബെ ആയി, ഇപ്പം ട്രഡീഷണൽ വർക്കായി.
ഓക്കെ ഓക്കെ, ഫുള്ളി കമ്പൈൻ ആയിട്ട് നമ്മൾ ചെയ്യണേ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ okay
ഇനി നമുക്ക് മാക്സിമം ഷോ വരാൻ താഴത്തേക്ക് കവർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മാല നമുക്ക് നോക്കാം. സാധാരണ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ട് വരും.
okay, maximum അത്യാവശ്യം നല്ല ഷോ ഉള്ളൊരു മാലയാണല്ലേ?
നല്ല ഷോ ഉള്ള മാല. കണ്ട ലാസ്റ്റ് മാലയായിട്ട് വരുന്നത്.
ഇത് ലാസ്റ്റ് മാലയായിട്ടല്ലേ നമ്മൾ വയ്ക്കുന്നത്? ഓക്കെ
ലാസ്റ്റ് മാല ഒരു കേരള ഡിസൈനിൽ വരുന്ന മാക്സിമം ഷോ ഉള്ളൊരു മാലയാണ്. അപ്പം നമ്മുടെ അടുത്ത് എല്ലാ വർക്കുമായി, കേരള ട്രഡീഷനായി, ബോംബെ ആയി, ടർക്കിഷായി, നഗാസായി. ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചാ കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ മോഡൽസ് ഏത് വേണമെങ്കിലും വെക്കാം. പക്ഷേ
ഓക്കെ, എന്നാൽ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യട്ടെ ഇതിൽ നിന്ന്.
ആ ഓക്കെ
നമുക്ക് ഒരു മാല ഒന്ന് മാറ്റിയിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് വെച്ചാലോ?
ആ ഇത് ഈ ഫസ്റ്റ് മാലയാണ്.
ഒന്ന് മാറ്റി നോക്കാം നമുക്ക്. ഒരു
ഫസ്റ്റ് മാലയുടെ സെലക്ഷൻ മൊത്തം അവിടെ ഉണ്ട്.
ചോക്കേഴ്സ് ഉണ്ട് അല്ലേ?
ചോക്കേഴ്സ് ഉണ്ട്, ചോക്കേഴ്സ് ഉണ്ട്.
ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യാൻ നേരം നമുക്ക് അത് ഒന്ന് മാറ്റി വെച്ച് നോക്കാം.
ആ നോക്കാം. Okay okay okay.
okay, ഇത് വരുന്നത് ചെട്ടിനാട് കളക്ഷൻസിലാണല്ലേ?
ഇതിൽ മിക്സഡ് ആണ്. ചെട്ടിനാടുണ്ട്, നഗാസ് ഉണ്ട്, കുവൈറ്റി ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം ഈ ആ നോക്കാം നോക്കാം.
അതൊന്ന് എടുത്താലോ? ഇത് കൊള്ളാം അല്ലേ?
ആ ഇത് കൊള്ളാം, ഇത് നല്ല മോഡലാണ്. ഇത് നമുക്ക് ഈ ഫസ്റ്റ് മാല വെച്ചിട്ട് ഇത് ചോക്കറല്ലേ, ഇതിപ്പോൾ ഒരു ചോക്കറല്ല, ഒരു യൂട്ട് ഇത് വെച്ച് നോക്കാം.
നമുക്ക് ചോക്കർ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് വെച്ച് നോക്കിയാലോ? ഇത് എത്ര പവനുണ്ട്?
ഇതൊരു 4 പവൻ വരും. ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും.
4 പവൻ അല്ലേ?
നമ്മൾ ചോക്കർ മാറ്റിയിട്ട് ഈ ഒരു ടൈപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ആ ഇത് കൊള്ളാം.
കൊള്ളാം അല്ലേ?
ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ വേറൊരു മോഡലുണ്ടോ, അത് വെച്ച് നോക്കി.
ആ, ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. ഈ ഒരു മരം കൊള്ളാം അല്ലേ?
അതെ അതെ, ഇത് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കാം.
ഇതും ചോക്കറായിട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് വെച്ച് നോക്കിയാലോ?
അങ്ങനെ അങ്ങനെ മാറ്റിയിട്ടാണ് സെറ്റ് ചെയ്യുക. കസ്റ്റമർ പറയുമ്പോൾ നമ്മളങ്ങനെ മാറ്റി മാറ്റിയിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ, അവരെ ഇഷ്ടം കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ചെയ്യാൻ പറ്റും. ആ ഇതാ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് സാധനം കണ്ടോ.
ഓക്കെ
അതാ
ഓക്കെ, ഇങ്ങനത്തെ പല ചോക്കേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ആ അതാ
നമുക്കിതെല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാം.
അപ്പോ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം ഒരു സെക്ഷൻ മൊത്തം ഇവർക്ക് ചോക്കേഴ്സ് മാത്രമായിട്ടുണ്ട്. ഒരു കൗണ്ടർ മൊത്തം ചോക്കേഴ്സ് ആണ്. ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ്.
എല്ലാം ഹോൾസെയിൽ പണിക്കൂലി കൊടുക്കുന്നത്.
കംപ്ലീറ്റ് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓരോ തരി പൊന്നും നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഓരോ തരിപ്പിനും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പൊ തന്നെ എത്രത്തോളം ലാഭമെന്ന് ആലോചിച്ചാൽ മതി. ഇനി ഇതിന്റെ ബാംഗിൾസ് സെറ്റ് ചെയ്യണ്ടേ?
ബാംഗിൾസ് സെറ്റ് ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോകാം, ബാംഗിൾ സെക്ഷനോട്ട് പോകാം.
ഓക്കെ, ബാംഗിൾസ് നോക്കാം. അപ്പൊ നമുക്കിനി ഇതിന്റെ ബാംഗിൾസ് നോക്കാം അല്ലേ?
ബാംഗിൾസ് നോക്കാം. ബാംഗിൾസ് നമുക്ക് ഇതിനകത്ത് ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് ഉണ്ട്.
ഇത് കംപ്ലീറ്റ് ബാംഗിൾസിന്റെ കളക്ഷൻ അല്ലേ?
നമുക്ക് ഒരു അരപ്പൗണ്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ബാംഗിൾസ് ഉണ്ട്. അതിൻ്റെ മോഡൽ ആദ്യം കാണിക്കാം. അങ്ങനെ അരപ്പൗണ്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ എണ്ണം എടുക്കാം.
ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
അത്രേ
ഓ, ലൈറ്റ് വെയിറ്റിന്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടല്ലോ അത്യാവശ്യം.
അതെ അതെ. അതായത് അരപ്പവന് വള, നമ്മളൊരു മോതിരം വാങ്ങേണ്ട വെയിറ്റിന് ഒരു വളയാണ്. അപ്പം ഇങ്ങനത്തെ ഈ വളകളൊക്കെ ഇല്ലേ, ഇതൊക്കെ അരപ്പവനേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അരപ്പവന്റെ മലകളാണല്ലോ ഇത്, അല്ല വളകളാണല്ലോ ഇത്.
ആ അരപ്പവന്
ഓക്കെ ഓക്കെ. ഇവിടെ നല്ല തിരക്കാണ് ഇപ്പോ. അതിന്റെ ഇടയിലാണ് നമ്മൾ ആളെ കൊണ്ട് ശീലിപ്പിച്ചുകൊണ്ടിരിക്കണേ. എനിവേസ് ഇപ്പോ നമുക്ക് എന്താ തന്നെ സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാൻ തുടങ്ങാം.
സെറ്റ് ചെയ്യാം. അത് ഈ ലൈറ്റ് വെയിറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യാം അല്ലേ.
ഒരു അരപ്പവന്റെ വള എടുത്തേക്കാണ്. ഇനി നമുക്ക് ബാക്കി നോക്കാം.
ബാക്കി മോഡൽസ് ഒരുപാടുണ്ടല്ലോ, അപ്പോൾ എല്ലാം എടുത്തെടുത്ത് അങ്ങ് പോവാം.
ഓക്കെ, എല്ലാ കളക്ഷനും നോക്കാം, കമ്പൈൻ ചെയ്തിട്ടുണ്ടാക്കാം അല്ലേ?
ഓക്കെ,
ഓക്കെ, ഇവിടെ കസ്റ്റമേഴ്സിന്റെ തിരക്കുണ്ട്. നമ്മള് ഓക്കെ ബാക്കി നോക്കാം.
ഇനി സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളകൾ കല്യാണത്തിന് കൂടുതൽ എടുക്കൽ കുറവാണ്. നമുക്ക് വീതിയുള്ള ബോംബെ വളകൾ നോക്കാം.
അതെ, ഈ ടൈപ്പ് എനിക്ക് തോന്നുന്നു wedding സെറ്റിൽ അത്ര വയ്ക്കില്ല അല്ലേ?
ആ അതെ, ഡെയിലി യൂസിന് പറ്റുന്ന വളകളാണ്.
ഓക്കെ, ഇത് അത്യാവശ്യം ട്രെൻഡിങ് ഡിസൈൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ നല്ല രസമല്ലേ ആണ്.
അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ,
ഇത് അത്യാവശ്യം വീതിയുള്ളൊരു വള നമുക്ക് എടുക്കാം. സെൻറ്ററിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല വീതിയുള്ളൊരു വള എടുക്കാം.
ആ സെന്ററായിട്ട് വെക്കാനായിട്ട് ഇത്തിരി.
അതെ,
അത് ഏകദേശം എത്ര പവൻ വരും?
ഇതിപ്പം ഒരു 2.5 പവൻ വരും. ആ ഇത് സെൻറ്ററിൽ നമുക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
2.5 പവൻ അല്ലേ? 2.5 പവന്റെ ഈ ഒരു ബാങ്കിലാണ് നമ്മൾ സെന്റേർഡ് ബാങ്കിലായിട്ട് വെക്കാനായിട്ട് പോകുന്നത്.
ഇനി സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ സ്ക്രൂ ടൈപ്പ് വളകളുണ്ട്. ഇപ്പം ചിലരുടെ കൈക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയ സ്ക്രൂ ടൈപ്പാണ്. നമുക്ക് ആണി ഊരി ഇങ്ങനെ എടുക്കാൻ പറ്റും.
മാത്രമല്ല ഇപ്പൊ ഇങ്ങനത്തെ വളകളാണെങ്കിലും നമ്മൾ അളവിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കില്ലേ?
ആ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ.
ചില അഡ്ജസ്റ്റ് ചെയ്ത്, അതെ അതെ അതെ.
അതല്ലാണ്ട് പെട്ടെന്ന് വാങ്ങിക്കുന്നവർക്ക് ഇങ്ങനത്തെയും വളകൾ അവൈലബിൾ.
ചിലരുടെ കൈ ഒതുങ്ങാത്തവരുടെ കൈക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിൻ്റെ എല്ലാ വെയിറ്റും ഉണ്ട് കേട്ടോ. 1.5 പവൻ തൊട്ട് മുകളിലോട്ടുണ്ട്, 2-2.5 പവൻ വരെയുണ്ട്.
okay okay. 1.5 പവൻ തൊട്ടുണ്ടല്ലേ?
1.5 പവൻ തൊട്ടുണ്ട് സ്ക്രൂ വളകൾ.
Okay okay.
പിന്നെ
സ്ക്രൂ വളകൾ അപ്പൊ നമുക്ക് 1.5 പവൻ തൊട്ട് ഇവിടെ അവൈലബിൾ ആണ്. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട്. അതെ അതെ അതെ.
ഓക്കെ, ഇത് കുറച്ചും കൂടി ട്രഡീഷണൽ ടൈപ്പാന്ന് തോന്നുന്നു അല്ലേ?
ഇത് ബോംബെ വർക്കിൽ വരുന്ന ബോംബെ വർക്ക്
ഓക്കെ ഓക്കെ. അപ്പോൾ
നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത്,
രണ്ടെണ്ണം അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമുക്കെല്ലാം കൂടെ ആയിട്ട് ലാസ്റ്റ് സെറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ എടുത്തിട്ട്
ബോംബെ കളക്ഷനിൽ നിന്നാണ് നമ്മളിപ്പോൾ എടുത്തത് അല്ലേ?
ബോംബെ കളക്ഷൻ.
ഓക്കെ.
ഈ ട്രഡീഷണൽ നമ്മൾ നേരത്തെ കണ്ട പാലക്കാടൊക്കെ വളവാണെങ്കിൽ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു മാല എടുത്തിട്ടുണ്ടായില്ലേ പാലക്കാട്, അതിന് നാഗപടത്തിൻ്റെ പാലക്ക, അതിന് മാച്ചിങ് ആയിട്ടുള്ള സെൻട്രൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ.
ഏത്? ആ ഹാ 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 ആ ആ അതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള അത് തന്നെ ആഡ് ചെയ്താൽ നല്ലതായിരിക്കും അല്ലേ? അത് കാരണം നമ്മളൊരു മാല അതിൻ്റെ വെക്കുമ്പോൾ അത് ശരിക്കും ആ ഒരു മറ്റേ മാലയുടെ സെറ്റ് ആയിട്ടൊരു മാച്ചിങ് ആയിട്ട് തോന്നും.
അതെ അതെ, സിംഗിളായിട്ട്. അതെ, ഇത് ലൈറ്റ് വെയിറ്റ് 1.5 പവന് അകത്തേ വരുന്നുള്ളൂ കേട്ടോ.
1.5 പവനേ വരണുള്ളൂ അല്ലേ?
ആ ഇനി ഓക്കെ ഓക്കെ, നമ്മുടെ ആ ഫസ്റ്റ്
അപ്പോൾ നമുക്കൊരു ട്രഡീഷണൽ വള നോക്കിയാലോ? ട്രഡീഷണൽ ആയിട്ട് ഒരെണ്ണം ആഡ് ചെയ്ത് എനിക്ക് തോന്നുന്നു രസമായിരിക്കും. ട്രഡീഷണൽ വളകളുടെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത് മൊത്തം.
അതെ ഇപ്പോഴത്തെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ എല്ലാ നഗാസ് കളക്ഷൻസ് എല്ലാം ലൈറ്റ് വെയിറ്റാണ്.
ഇത് നഗസിൽ വരണാണോ? നഗാസ് കളക്ഷൻസിൽ വരണാണ്.
ഒരു 1.25 1 പൗണ്ട് സംതിങ്, 1.25 തികച്ചില്ല, അതിൻ്റെ തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട് നമ്മുടെ അടുത്ത്.
ഒന്നേകാൽ തികച്ചില്ല അല്ലേ? പക്ഷെ നല്ല പൊലിമ തോന്നിക്കുന്നുണ്ട് കാണുമ്പോൾ.
ഇല്ല അല്ല, അതെ അതെ, ലൈറ്റ് വെയിറ്റ്.
ഇതും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ തന്നെയാണല്ലേ?
അതെ അതെ അതെ, ഇങ്ങനെ
ഓക്കെ ഓക്കെ
ഇതിൻ്റെ എല്ലാ സൈസും നമുക്ക് നമ്മുടെ അടുത്തുണ്ടാവും. നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആണല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് അവൈലബിൾ ആണ് കേട്ടോ. ഈ പറയുന്നതെല്ലാം ഓരോരുത്തരുടെ കൈയുടെ അളവിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കും. സാധാ ലക്ഷ്മി വള, മറ്റേ കേരള traditional വർക്കുകൾ.
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ. Kerala tradition ആയിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ ഒക്കെ വളകൾ അല്ലേ?
2 പവൻ. ഇതൊക്കെ പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളകളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ
സെപ്പറേറ്റ് ആയിട്ടും ഈ സെറ്റ് അല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
പാലൊക്കെ എടുത്ത പോലെ തന്നെ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ തന്നെ
ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് വളകളാണ്.
ഇടാൻ പറ്റും. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം ഓരോരോ മോഡൽസ് എടുക്കുമ്പോൾ നമുക്ക് ഓരോ ഫങ്ഷൻസിന് ഇടാൻ നല്ലതായിരിക്കും.
ഓക്കെ, സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓരോ ഫംഗ്ഷൻസിനും ഒക്കെ ഇടാം അല്ലേ?
അല്ലെങ്കിൽ എല്ലാം ഒരേ മോഡൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക്
എല്ലാം അത്യാവശ്യം എലഗന്റുമാണ്. ഓരോന്നും സെപ്പറേറ്റ് ഇട്ടാലും നല്ല ഭംഗി ഉണ്ടാവുന്ന വളകളാണ്.
അതെ അതെ. ഒരു വളയും കൂടെ നമുക്ക് നമ്മൾ ആ ഫസ്റ്റ് എടുത്ത മാലയില്ലേ, നമ്മൾ ആദ്യം എടുത്ത മാല, ആ വർക്കിൽ വരുന്ന ആ മാലയ്ക്ക് മാച്ചാവുന്ന
ഓക്കെ ഓക്കെ. ആ ചോക്കറിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു വള അല്ലേ?
1 2 3 4 5 6 7 8 9 10 11 വളയായി. ഇപ്പോൾ രണ്ട് കയ്യിലോട്ട് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തൊരു കയ്യിൽ 6 വള, ഒരു കയ്യിൽ 5 വള.
11 വള. ഓക്കെ, ഇതാവുമ്പോ സെറ്റ് മാലയുടെ സെറ്റിന്റെ ഒപ്പം തന്നെ മാച്ചിങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും അല്ലേ?
അതെ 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 അതെ.
അതേ കളേഴ്സ് വരുന്നുണ്ട് അതിന്റെ ഇടയിൽ.
ഇത് ആളുടെ പെൺകുട്ടിയുടെ കൈയുടെ സൈസിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. അത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാൻ പറ്റും. അപ്പൊ ഇനിയിപ്പോ കുറച്ച് പേർക്ക് വള ഇത്രയും വേണ്ടാന്ന് ചോദിക്കുക, അവർക്ക് മോതിരം വെക്കണമെങ്കിൽ നമുക്ക് മോതിരം കൂടി ഇതിനകത്ത് സെറ്റിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും.
ചെയ്യാലോ. നമുക്കൊരു വള മാറ്റിയാൽ മതി. ഒരു വള മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മോതിരോ കമ്മലോ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെയിൻസ് അങ്ങനത്തെ അനുസരിച്ച് കൊടുക്കാൻ പറ്റും.
ഒരു വള മാറ്റിയിട്ട് നമുക്ക് മോതിരം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അവരുടെ പ്രിഫറൻസിനനുസരിച്ച് നമുക്ക് ഓരോ സെറ്റിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അത്
അത് മോതിരമായാലും കമ്മലായാലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്കിനി ഇതും wedding സെറ്റും കൂടി ഒരുമിച്ച് നോക്കാം അല്ലേ? ഇതാണ് ശരിക്കും നല്ല മാച്ചിങ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല മാച്ചിങ് ആയിട്ടാണ് ഈ വളകളും ഈ necklaces ഉം വന്നേക്കുന്നത്. ഇതിപ്പോ ലിജേട്ടാ, ഇതിപ്പോ ഒരുമിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം എത്ര പവനായിട്ടുണ്ടാവും?
ഇത് ഏകദേശം മാല 1 2 3 4 5 1 3 4, 5, 6, 8, ഇത് ഏകദേശം ഒരു 38-40 പവനകത്ത്.
38 പവനോളം വന്നിട്ടുള്ളൂ അല്ലേ?
ആ അതെ, ആ
ഇത്രയും വളകളും ഈ മാലകളും അഞ്ച് മാലയല്ലേ നമ്മൾ വെച്ചേക്കുന്നത്?
5 പവൻ
5 മാലകളും ഇതെല്ലാം കൂടി കൂട്ടിയിട്ടൊരു 40 പവനകത്താണ് വന്നേക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഇവിടുത്തെ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലി, അത് മറക്കരുത്.
ഹോൾസെയിൽ പണിക്കൂലി കൊടുക്കാം.
അപ്പോൾ അത്രത്തോളം ലാഭകരമാണ് ഇവിടെ. ഇപ്പോൾ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ എന്തോരം wedding സെറ്റുകളാണ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ ഒരുപാട് സെറ്റുകൾ നമുക്ക് ഇനിയും കസ്റ്റമൈസ് ചെയ്ത്, ആൾക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യിപ്പിച്ചത്.
ആ
ഇതുപോലെ ഇഷ്ടംപോലെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അതെ അതെ, നമുക്ക് കേരള, കൽക്കട്ട, ബോംബെ, കുവൈറ്റി, സിംഗപ്പൂര്, ചെട്ടിനാട്, ആൻറ്റിക്ക്, നഗാസ് എല്ലാവർക്കും ഏറ്റവും
ആന്റി കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരാണെങ്കിൽ ആൾ തന്നെ വേണമെങ്കിൽ നിന്നിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും.
അതാ സെറ്റ് ചെയ്ത് തരും.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പിന്നെ നമുക്കിത് 2% അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട് അല്ലേ?
ആ അതെ അതെ, ഇപ്പോഴത്തെ wedding പാർട്ടികൾക്ക് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നത് 2% അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. മുമ്പൊക്കെ നമുക്ക് റേറ്റ് കൂടുതലായിരുന്നല്ലോ, ഇപ്പോൾ ചെറിയ എമൗണ്ടിന് നമുക്ക് ബുക്ക് ചെയ്തിട്ട്.
അതായത് 2% അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ വിലയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഗോൾഡ് പിന്നീട് വന്ന് വാങ്ങിക്കാം.
അതെ,
അത് ഇവർ കൊടുക്കുന്ന മറ്റൊരു ഓഫറാണ്. സോ ഈ ഓഫേഴ്സ് എല്ലാം നിങ്ങൾക്ക് റെഡീം ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോറൂമിലേക്ക് വരിക. നമ്മുടെ ഷോറൂംസ് വരുന്നത് Kallarackals Gold Park
Kannur ജില്ലയിലെ പയ്യന്നൂർ.
പയ്യന്നൂരിൽ. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക് വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിൽ വീണ്ടും കാണാം അല്ലേ?
Okay.
Bye.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.